ഹായ്, നമ്മളിതേ ഒരു മസാല Egg Macaroni ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് മസാല ഉണ്ടായിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്, ഒരു നാടൻ രീതിയിൽ. അപ്പോൾ അതിനിതാ നമുക്ക് 3 വല്യുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആൾക്കനുസരിച്ചുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് വല്യുള്ളിയും തക്കാളിയൊക്കെ എടുക്കാം കേട്ടോ. നമ്മളൊരു 3 വല്യുള്ളിയും 2 തക്കാളി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിക്ക് കുറച്ച് മസാലപ്പൊടി ഇടുന്നുണ്ട്. ഒരു അര സ്പൂണ് ഗരം മസാല, അതുപോലെ ഒരു 3/4 ടീസ്പൂണോളം പിന്നെ ബിരിയാണി മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളിവിടെ ആ മക്രോണി ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുന്നു കേട്ടോ. അതെന്താ വെച്ചാൽ ആദ്യം വെള്ളം തിളപ്പിക്കുക. ആ തിളച്ചതീക്ക് ഈ മക്രോണി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ച് വെള്ളം കുറവായി, അപ്പം നമ്മൾ വീണ്ടും വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അനുസരിച്ച് ഉപ്പ് നോക്കണം. ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കട്ടോ. നന്നായിട്ട് നെക്കി കൊടുത്താൽ നമുക്കിങ്ങനെ പിന്നെ കഴിക്കുമ്പോൾ നമുക്കറിയാലോ അത് വേവായിക്കണോ എന്നുള്ളത്. അങ്ങനെ ആ വേവിനനുസരിച്ചത് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മളൊരു 5-6 മുട്ട അതിലേക്ക് കുത്തി വയ്ക്കുന്നുണ്ട്. മുട്ട നമുക്ക് എത്ര വേണമെങ്കിൽ വെക്കാം കേട്ടോ, അത് നമ്മളെ ഇഷ്ടമാണ്. എത്ര മുട്ട വേണോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ടാ അത് നല്ലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ എന്താ പറയുക ചിക്കി ഇതാക്കൂലേ, അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് മസാല കൂട്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് നമ്മളത് ഓഫാക്കി വെക്കട്ടെ. ഉപ്പിടണേ, കുറച്ച് ഉപ്പിടണം. പിന്നെ നമ്മളിവിടെ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ മക്രോണി വേന്തത് ഒഴിച്ച് പിന്നെ വാങ്ങിയിടേണ്ടത്. അതെന്തിനാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് കട്ടക്കുത്തും. എന്നിട്ടത് നല്ലോണം ഒന്ന് കഴുകി ഒന്നെടുക്കുക. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റാക്കി കിട്ടും. പിന്നെ അതിലേക്ക് കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കുരുമുളകും പൊടിയും പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഒക്കെ പാകത്തിന് ഇടുക. പിന്നെ പച്ചമുളകും തന്നെ നന്നായിട്ടൊന്ന് അരിഞ്ഞിടണം കേട്ടോ. ക്യാപ്സിക്കം ഇടണം കേട്ടോ, ക്യാപ്സിക്കം ഇടാം. പിന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊത്തി നോക്കിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അതാണ്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ നോക്കി പാകത്തിന് കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളകൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് ഇതാ അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു മക്രോണി.